Hi guys, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് എന്തിനെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, പുതിയതായിട്ട് യൂട്യൂബിലേക്ക് വരുന്ന ന്യൂ കമേഴ്സ്, അതായത് പുതിയതായിട്ട് ഇനി യൂട്യൂബ് ചാനൽ തുടങ്ങാനും തുടങ്ങിയവരുമായിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ വേറൊന്നുമല്ല ഗൈസ്, നമ്മളിപ്പോൾ പുതിയൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ പഴയ കുറച്ച് യൂട്യൂബേഴ്സിൻ്റെ, കുറച്ച് റീച്ച് ആയവരുടെയൊക്കെ ചാനൽ വാച്ച് ചെയ്യും. ഞാൻ വാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ട ഒരു കാര്യമാണ്, യൂട്യൂബിലായിക്കോട്ടെ ഫേസ്ബുക്കിലായിക്കോട്ടെ അവർ പറയുന്ന ഒരു കാര്യം, ഓ യൂട്യൂബിൽ പറയത്തക്ക വരുമാനമില്ല, അങ്ങനെ കുറേ വീഡിയോസ് ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ കുറേ വീഡിയോസ് ഞാൻ കണ്ടപ്പോഴത്തേക്ക് എനിക്കിങ്ങനെ ഒരു കാര്യം തോന്നി, ഇപ്പം ഇവർ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, എന്താ യൂട്യൂബിൽ വീഡിയോ ചെയ്തിട്ട് പറയത്തക്ക വരുമാനമൊന്നുമില്ല, പിന്നെ എന്തിനാണ് ഇവർ യൂട്യൂബിൽ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഗൈസ്? ആ ഒരു കാര്യം നമ്മൾ ചിന്തിക്കണം. പുതിയതായിട്ട് വരുന്നവർ മസ്റ്റായിട്ടും ചിന്തിക്കണം. യൂട്യൂബിൽ യാതൊരു പ്രയോജനവും ഇല്ല, യൂട്യൂബിൽ റവന്യൂ കുറവാണ് എന്നൊക്കെ കരുതിയിട്ട് അവരെന്താ അത് നിർത്തിപ്പോവാത്തെ ഗൈസ്? ഞാൻ പല വീഡിയോസിലും ഞാൻ കണ്ടിട്ടുണ്ട് യൂട്യൂബേഴ്സിനോട്, പുതിയതായിട്ട് വരുന്ന യൂട്യൂബേഴ്സിനെ ഡൗൺ ആക്കുന്ന രീതിയിലുള്ള കുറച്ച് ടോക്ക് ചാനൽ വാച്ച് ചെയ്യും. അപ്പം അവർ പറയുന്നത് ഇതിലെന്തായിരിക്കും എന്നറിയാമോ? ആ യൂട്യൂബിലേക്ക് വന്നിട്ട് ഭയങ്കര വരുമാനമൊന്നുമില്ല, യൂട്യൂബിൽ ഈ പറയപ്പെടുന്ന വരുമാനമൊന്നുമില്ല, പൈസ കുറവാണ്, അങ്ങനെ ഒരു വീഡിയോസ് തന്നെ ഞാൻ പലവരുടെയും കണ്ടിട്ടുണ്ട്. അതിനുശേഷം അവർക്ക് ഭയങ്കര വീഡിയോസും കാര്യങ്ങളും, അവരൊരു കണ്ടൻറ്റിന് വേണ്ടിയിട്ട് ഇടുന്നതായിരിക്കും. പക്ഷെ വേറെ പുതിയൊരു ആൾക്കാർ ഇതിലേക്ക് വരുമ്പോഴത്തേക്ക് അവരെന്ത് വരും, ഈ ഇവർ പറയുന്നത് ഇങ്ങനെയാണല്ലോ, ഇതിനകത്തുനിന്ന് ഭയങ്കര വരുമാനമൊന്നും ഇല്ലേ എന്നൊക്കെ വിചാരിക്കും. ചിലപ്പോൾ അവർക്ക് യൂട്യൂബിൽ നിന്ന് റെക്കമെൻഡേഷൻ പോകുന്നത് കുറവായിരിക്കാം, യൂട്യൂബിൽ നിന്ന് എന്താ പരസ്യം വരുന്നത്, പരസ്യം കാണിക്കുന്നത് കുറവായിരിക്കാം. ഞാൻ ഷമീറിക്കയുടെ ചാനലാണ് ഒരു മോട്ടിവേഷന് വേണ്ടിയിട്ട് വാച്ച് ചെയ്യുന്നത്. പുള്ളിക്കാരൻ പറയുന്നതൊക്കെ ഏകദേശം കറക്റ്റാണ്, ഏകദേശം അല്ല നൂറ് ശതമാനം വിശ്വസിക്കാം നമുക്ക്. യൂട്യൂബിൽ പലർക്കും പല രീതിയിലാണ് ഏണിങ്സ് വരുന്നത്. ഇപ്പോൾ എല്ലാവർക്കും ഒരേപോലെ യൂട്യൂബ് പരസ്യം വിടണമെന്നില്ല, ചിലർക്ക് പരസ്യം കുറവായിരിക്കും. നമ്മുടെ ഇതിനകത്ത് പരസ്യം കാണിക്കുന്ന അനുസരിച്ചായിരിക്കും നമ്മൾ ഏണിങ്സ് കിട്ടുന്നത്. അപ്പോൾ അത് കുറവായിരിക്കും. അപ്പോൾ അവർ പറഞ്ഞ് ഇതാക്കുന്നത് പുതിയ വരുന്നവരുടെ അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവരുടെ സ്റ്റാർട്ട് ചെയ്തവർക്കൊരു ഡീമോട്ടിവേഷനാണ്. അപ്പം നമ്മൾ സംസാരിക്കുമ്പോഴത്തേക്കും മറ്റുള്ളവരെ എൻകറേജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സംസാരിക്കേണ്ടത്, അല്ലാതെ ഒരാളെ ഡീമോട്ടിവേറ്റ് ചെയ്ത് ഇതിലേക്ക് വരരുത്, ഇതിൽ പൈസ കുറവാണ്, ഏണിങ്സ് കുറവാണ്, നിങ്ങൾ ടൈം വേസ്റ്റാണ്, ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോഴത്തേക്കും എന്തിനാ വെറുതെ, അവർ രക്ഷപ്പെട്ട് പോകണമെങ്കിൽ പൊക്കോട്ടെ, നല്ല രീതിയിൽ റീച്ചായി നല്ലൊരു പൊസിഷനിൽ എത്താൻ പറ്റുമെങ്കിൽ അത് ആയിക്കോട്ടെ എന്നല്ലേ നമ്മൾ വിചാരിക്കേണ്ടത്. അവനവൻ അവനവൻ്റെ കഴിവിൽ വിശ്വാസം വേണം. നാളെ ആര് വന്നാലും നമുക്കവിടെ ഒരു സ്ഥാനം നമുക്കുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോസ് ആൾക്കാർ കാണുന്നതാണ്, നമ്മുടെ ഫാമിലിയിൽ വിശ്വാസം വേണം, നമ്മുടെ ഫാമിലി നമ്മൾക്ക് വേണ്ടി നിൽക്കും എന്നുള്ളൊരു വിശ്വാസം ഉണ്ടെങ്കിൽ ഒരിക്കലും നമ്മളത് പറയില്ല. പുതിയ ആൾക്കാർ വരുന്നതിൽ നമ്മൾ പേടിക്കത്തുമില്ല.
ആര് വന്നാലും നമുക്കൊരു ഫാമിലി, നമ്മൾ ഒരു സബ്സ്ക്രൈബേഴ്സ് ഫാമിലീസ് ഉണ്ടാവും, അവർ നമ്മളുടെ വീഡിയോസ് കാണും എന്നുള്ളത് തന്നെയാണ് എല്ലാവരുടെയും വിശ്വാസം. അപ്പോൾ പുതിയ ആൾക്കാർ, പുതിയ നല്ല നല്ല മോട്ടിവേഷനായിട്ടുള്ള ആൾക്കാരുടെ ചാനൽ മാത്രം കാണുക. ഡീമോട്ടിവേറ്റ് ആയി ഇതിൽ നിർത്തി പോകണം എന്ന് ആഗ്രഹിക്കുന്നവരുടെ ചാനൽ നമ്മൾ കാണാതിരിക്കുന്നത്. ഞാൻ കൂടുതലും ചാനൽ വാച്ച് ചെയ്യുന്നത് അത്യാവശ്യം നല്ല പോസിറ്റീവായിട്ടുള്ള ആൾക്കാരുടെ ചാനലാണ് വാച്ച് ചെയ്യാറ്. കൂടുതലും ഷമീറിക്കയുടെ ചാനലാണ് കൂടുതൽ ഹെൽപ്ഫുള്ളായിട്ടുള്ള ചാനൽ അതാണ്. അതായത് പുതിയതായിട്ട് യൂട്യൂബിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർ ഷമീറിക്കയുടെ ചാനൽ വാച്ച് ചെയ്യുക. നല്ല മോട്ടിവേഷനാണ്, നല്ലൊരു പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യങ്ങൾ, കുറേ കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ചാനലാണ് യൂട്യൂബ് കോർണർ എന്ന ഷമീറിക്കയുടെ ചാനൽ. അപ്പോൾ ഇന്നൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.